അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കാനും അതുപോലെ തന്നെ നമ്മിൽ വിഷമതകൾ ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾക്ക് ഒരു മുക്തി ലഭിക്കാനും മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് പരിഹാര മാർഗങ്ങൾ നമുക്ക് മുന്നിൽ വിവരിച്ചു തന്നിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട മാർഗമാണ് ഒറ്റ രാത്രി കൊണ്ട് തന്നെ നാം ഈ പറയുന്ന അമല് കൃത്യതയോടെ വളരെ വ്യക്തതയോടെ നാം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ഉടനെ ലഭിക്കുന്നതാണ്. പരിപൂർണമായ വിശ്വാസത്തോടെയാണ് നാം ഈ അമല് ചെയ്യേണ്ടത്. ഏതാണ് ആ അമല് എന്നല്ലേ? പ്രിയമുള്ളവരെ, ആദ്യമായി കൊണ്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ സന്ദർശിക്കുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ലിങ്ക് ഷെയർ ചെയ്ത് നല്ല നല്ല കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ആഡ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നമ്മുടെ ഈ കൂട്ടമായ പ്രവർത്തനത്തെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ളവരിലേക്ക് അറിവുകൾ പകർന്ന് ദീനിൻ്റെ പ്രചാരകരാവുകയും ചെയ്യുക. ഏതാണ് ആ അമല് നാം ചെയ്യേണ്ടത്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ വളരെ ചെറിയൊരു സൂറത്താണ്, നമുക്കെല്ലാവർക്കും അറിയാം, സൂറത്തു നസ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹ ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ എന്ന മഹത്തായ സൂറത്തിനെ 70 തവണ നാം ചൊല്ലുക. 70 തവണ നാം ചൊല്ലുകയും അതിനുശേഷം പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇത് ചെയ്യുന്നതിന് മുമ്പ് 2 റക്അത്ത് ഖലാഉൽ ഹാജത്തിൻ്റെ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു. ഖലാഉൽ ഹാജത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാനുള്ളതായ സുന്നത്ത് നിസ്കാരമാണ് ഖലാഉൽ ഹാജത്തിൻ്റെ സുന്നത്ത് നിസ്കാരം. നാം അത് 2 റക്അത്ത് നിർവഹിച്ചതിന് ശേഷം 70 തവണ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്തിനെ നാം ഓതുകയും ചെയ്യുക. ഇങ്ങനെ തുടർച്ചയായി 21 ദിവസം നാം വളരെ ആത്മാർത്ഥതയോടുകൂടെ ഇതിൽ ഫലം ലഭിക്കണമെന്ന, എൻ്റെ ആവശ്യങ്ങൾ നിറവേറണം, എൻ്റെ പ്രയാസങ്ങൾ മാറിക്കിട്ടണമെന്ന നല്ല ഉദ്ദേശത്തോടു കൂടെ ആത്മാർത്ഥമായി ഫർളായ അമലുകളൊക്കെ ചെയ്ത് നാം ഈ പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി തരികയും നമ്മിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് മുക്തി ലഭിക്കാനും വിഷമതകൾക്ക് പരിഹാരം ലഭിക്കാനും ഇത്തരത്തിലുള്ള ഖുർആനികമായ ആത്മീയമായ വഴി അള്ളാഹുവിന്റെ സഹായത്താൽ നമുക്കുണ്ടാവാനും എളുപ്പമാണ്. എല്ലാവരും അതിനുവേണ്ടി പ്രവർത്തിക്കുക. നമ്മുടെ മുറാദുകളൊക്കെ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള നല്ല അമലുകളൊക്കെ ചെയ്യുക. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.